വർക്കല ചെമ്മരുതി പനയറ തൃപ്പോരിട്ട കാവ് ക്ഷേത്രത്തിൽ വഞ്ചി കുത്തി തുറന്ന് കവർച്ച നടത്തിയ കേസിലെ പ്രതി പിടിയിൽ. കൊല്ലം തങ്കശ്ശേരി ഇത്താക്കിൽ നഗർ വീട്ടിൽ നാൽപ്പത്തൊമ്പത് വയസ്സുള്ള ജോയിയാണ് അറസ്റ്റിലായത്. കൊല്ലം പോലീസ് മറ്റൊരു കേസിൽ പിടികൂടി ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് പ്രതി മോഷണക്കുറ്റം സമ്മതിക്കുന്നത്. സമാനമായ നിരവധി കേസുകളിൽ പ്രതിയാണ് ജോയ്. ഒക്ടോബർ ആറിന് രാത്രി പതിനൊന്ന് മണിയോടെയാണ് മോഷണം നടന്നത്. ക്ഷേത്രത്തിന്റെ ഓടിളക്കിയാണ് മോഷ്ടാവ് നാലമ്പലത്തിനുള്ളിൽ പ്രവേശിച്ചത്. കമ്പിപ്പാരയും കുന്താലിയും വടിവാളുമായി മോഷ്ടാവ് ഉള്ളിൽ പ്രവേശിക്കുന്നതും മോഷണം നടത്തുന്നതുമായ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്മേലുള്ള അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ക്ഷേത്രസന്നിധിയിലെ പ്രധാന വഞ്ചി കുത്തിത്തുറന്ന് കവർച്ച നടത്തുകയും മറ്റ് അഞ്ചോളം വഞ്ചികളിൽ നാലെണ്ണം വെട്ടിപ്പൊളിക്കുകയും ചെയ്തിരുന്നു. മൂന്നെണ്ണത്തിൽ പണമില്ലാതിരുന്നത് കാരണം മോഷ്ടാവ് വഞ്ചിപ്പെട്ടിയെടുത്തെറിയുന്ന ദൃശ്യങ്ങളും സി സി ടി വിയിലുണ്ട്. ഇരുട്ടായതിനാൽ കുത്തുവിളക്കിൽ തിരിയിട്ട് തെളിയിച്ചാണ് ഇയാൾ മോഷണം നടത്തിയിരിക്കുന്നത്. പതിനായിരം രൂപയോളം നഷ്ടപ്പെട്ടതായി ഭാരവാഹികൾ പോലീസിന് പരാതി നൽകിയിരുന്നു. എച്ച്.